നാടൻ സൗന്ദര്യത്തിലൂടെ നീലത്താമരയിലെ കുഞ്ഞിമാളുവായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നടിയാണ് Archana Kavi. അതിനുശേഷം അർച്ചന അഭിനയിച്ച ഒരു സിനിമകളിലും അത്രയും സൗന്ദര്യത്തിലും ഭംഗിയിലും നടിയെ കണ്ടിട്ടില്ല. പിന്നീട് സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ഇന്റർവ്യൂകളിലുമെല്ലാം മേക്കപ്പിന്റെ യാതൊരു ടച്ചുമില്ലാതെ വരുന്ന അർച്ചനയാണ് എല്ലാവരും കണ്ടതും ഇഷ്ടപ്പെട്ടതും. അതായിരുന്നു അർച്ചനയ്ക്ക് കൂടുതൽ ഭംഗിയും. എന്നാൽ ഇപ്പോഴിതാ രണ്ടാം വിവാഹത്തിന് പള്ളിയങ്കണത്തിലേക്ക് ഒരുങ്ങിയെത്തിയ അർച്ചനയെ കണ്ട് പ്രേക്ഷകർ മാത്രമല്ല പ്രിയപ്പെട്ടവരും വീട്ടുകാരുമെല്ലാം ഞെട്ടി എന്നതാണ് സത്യം. രണ്ടാം വിവാഹ വിശേഷം വെളിപ്പെടുത്തി ദിവസങ്ങൾക്ക് മുമ്പെടുത്ത വീഡിയോയിൽ പോലും ഒരു 28കാരിയായി മാത്രമേ അർച്ചനയെ തോന്നിക്കൂവെങ്കിലും വിവാഹവേഷത്തിൽ പള്ളിയങ്കണത്തിലേക്ക് എത്തിയത് ഇത്രയും ബോറായി ആരെങ്കിലും വധുവായി ഒരുങ്ങുമോ എന്ന ചോദ്യങ്ങളോടെയായിരുന്നു. മേക്കപ്പ് ചെയ്ത് അർച്ചനയുടെ മുഖം കുളമാക്കി എന്നതായിരുന്നു സത്യം. കണ്ടാൽ അർച്ചനയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ തലയിൽ കട്ടിക്ക് മുടിയൊക്കെ വച്ച് നിറച്ച് വരന്റെ കൈപിടിച്ചെത്തിയ അർച്ചനയെ കണ്ട് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടുകയായിരുന്നു. Rick Varghese എന്ന പയ്യനെയാണ് അർച്ചന രണ്ടാം വിവാഹം കഴിച്ചിരിക്കുന്നത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ക്രിസ്ത്യൻ മതാചാര ചടങ്ങുകളോടെ പള്ളിയിൽ വെച്ചായിരുന്നു മിന്നുകെട്ട്. എല്ലാവർക്കും ഇങ്ങനെയൊരാളെ ലഭിക്കുവാൻ ഞാൻ ആശംസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി തന്റെ വിവാഹ വാർത്ത അറിയിച്ചത്. മാത്രമല്ല, സെലിബ്രിറ്റി ആങ്കർ ധന്യ വർമ്മയും അർച്ചനയ്ക്ക് ആശംസകൾ നേർന്ന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും വിവാഹ ചിത്രം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ധന്യ വർമ്മ അർച്ചന കവിയുമായുള്ള ഒരു പുതിയ അഭിമുഖത്തിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തത്. അതിൽ അർച്ചന തന്റെ പ്രതിശ്രുത വരൻ Rick Varghese ആണെന്നും അതിനെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നുണ്ട്. പിന്നാലെ ധന്യ അത് പിൻവലിക്കുകയും ചെയ്തു. അർച്ചന വിവാഹം ഒഫീഷ്യലായി അനൗൺസ് ചെയ്ത ശേഷം മാത്രം പ്രസിദ്ധീകരിക്കാമെന്ന് കരുതിയാകും ധന്യ പോസ്റ്റ് പിൻവലിച്ചത്. റെഡിറ്റിലും ധന്യയുടെ പോസ്റ്റ് ചർച്ചയായി മാറിയിരുന്നു. ഏയ് അർച്ചി വിവാഹിതയായി എന്നായിരുന്നു തംബ്നെയിലിൽ ധന്യ എഴുതിയിരുന്നത്. നീലത്താമരയിലെ കുഞ്ഞിമാളുവായി പ്രേക്ഷകഹൃദയം കീഴടക്കിയ നടിയാണ് Archana Kavi. ഇപ്പോൾ 35കാരിയായ താരം 16 വർഷമായി സിനിമയിലുണ്ടെങ്കിലും അഭിനയിച്ചത് വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നതിലുപരി നല്ല സിനിമകളുടെ ഭാഗമാകുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതാണ് അർച്ചനയുടെ ലക്ഷ്യം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ വർഷമാണ് ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെ അർച്ചന അഭിനയത്തിലേക്ക് തിരികെ വന്നത്. അർച്ചനയുടെ ആദ്യ വിവാഹം 2016-ൽ Abish മാത്യുവുമായിട്ടായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളമാണ് ഇരുവരും ഒരുമിച്ച് ജീവിച്ചത്. 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ ഏറെ ബാധിച്ചിരുന്നു.
സിനിമയിൽ നിന്നും വിട്ടുനിന്ന 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളിലൂടെയാണ് അർച്ചന കടന്നുപോയത്. പ്രീ മെൻസ്ട്രുവൽ ഡൈസ്ഫോറിക് ഡിസോർഡർ അഥവാ PMDD എന്ന രോഗാവസ്ഥയിലൂടെയും അർച്ചന കടന്നുപോയി. 3 വർഷത്തോളം അതിനുള്ള ചികിത്സയിലുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.